നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആഘോഷങ്ങൾ നടക്കുമ്പോൾ അത് എങ്ങനെ വെറൈറ്റി ആക്കാം എന്ന് ആലോചിക്കുന്നവർക്ക് കിടിലൻ വെറൈറ്റികൾ തിരഞ്ഞെടുക്കുവാൻ ഒരിടമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ട്രഡീഷണൽ ന്യൂജൻ രീതിയിലുള്ള അറ്റ്മോസ്ഫിയർ നിങ്ങളുടെ ആഘോഷത്തിന്റെ ഭാഗമാക്കാൻ Make My Party Rental Shop ഇനി പെരിന്തൽമണ്ണയിലും.
ലളിതമോ ആർഭാടമോ ആവട്ടെ, ആഘോഷങ്ങളേതായാലും മികച്ച അലങ്കാര വസ്തുക്കൾ തിരഞ്ഞെടുക്കുന്നതിനായി മേക്ക് my party rental സ്റ്റോറിന്റെ വിസ്മയലോകം പെരിന്തൽമണ്ണ ജൂബിലിയിൽ എത്തിയിരിക്കുകയാണ്. മേക്ക് my party managing ഡയറക്ടറിന്റെ മാതാപിതാക്കളായ AR Parameswaran, CM Sukumari എന്നിവർ ചേർന്ന സംരംഭം നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ make my party managing director Dishna Manath, Prathibha Dishan, Dhwani Dishan എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. പരിപാടിയിൽ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു.
മേക്ക് my പാർട്ടിയുടെ നാലാമത്തെ സ്റ്റോറാണ് മലപ്പുറത്ത്. ശരിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ theme based party property rentals കൊടുക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത് റെന്റൽസ് ആണ്. ഇപ്പോൾ എന്താ പറയുക, ജനറലി ആളുകൾ ഡെക്കോറ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പുറത്തുള്ള ഏജൻസികളെ സമീപിക്കേണ്ട അവസ്ഥയാണ് നാട്ടിലുള്ളത്. പക്ഷേ നമ്മുടെ ഈ ഒരു കൺസെപ്റ്റ് പ്രകാരം നമ്മൾ ഫസ്റ്റ് സ്റ്റോർ തൃശ്ശൂരാണ് തുടങ്ങിയത്. ഇപ്പോൾ തൃശ്ശൂർ, എറണാകുളത്ത്, കോഴിക്കോട്, ഇപ്പോൾ മലപ്പുറത്ത്. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ റെന്റൽ ആളുകൾക്ക് ഫോൾഡബിൾ ആയിട്ടുള്ള ഐറ്റംസ് എടുത്ത് കൊണ്ടുപോയിട്ട് അവർക്ക് തന്നെ സാധനങ്ങൾ വീട്ടിൽ അറേഞ്ച് ചെയ്യാം. അപ്പോൾ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നിരുന്ന ആഘോഷങ്ങൾ എങ്ങനെയാണ്? നമ്മൾ തന്നെ വീട്ടിലെ ആൾക്കാർ ഒരുമിച്ച് കൂടി ആഘോഷിക്കുകയാണ് അല്ലെങ്കിൽ ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതിലേക്കൊരു തിരിച്ചു പോക്ക് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഇതിനെ കാണാം. നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ എടുക്കാം, ചെറിയ കാശിന് റെന്റിന് എടുക്കാം, വീട്ടിൽ പോയിട്ട് ആളുകൾക്ക് സ്വന്തമായിട്ട് ഡെക്കറേഷൻ ചെയ്യാവുന്ന സംവിധാനമാണ്.
ആഘോഷങ്ങളെ കളർഫുള്ളാക്കാൻ വൈവിധ്യമാർന്ന ഡിസൈനുകളിലുള്ള ബാനറുകൾ, LED string ലൈറ്റുകൾ, ആർക്കുകൾ, party popper, classic gold finishing candles, പരമ്പരാഗത രീതിയിലുള്ള ആർട്ട് മെറ്റീരിയലുകൾ തുടങ്ങി ഫോട്ടോഷൂട്ട് പ്രോപ്പർട്ടികൾ, ബർത്ത്ഡേ ഡീകോർ ഐറ്റംസുകൾ, വിവാഹം, എൻഗേജ്മെന്റ്, ഹൽദി, മെഹന്തി നൈറ്റ് തുടങ്ങിയ ഏത് പരിപാടികൾക്കും ഇണങ്ങുന്ന റെന്റൽ ഐറ്റംസുകളുടെ ആരും കാണാത്ത ലോകമാണ് മേക്ക് my party rental സ്റ്റോറിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
ഇവിടുത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ കാണുന്ന പോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പരിപാടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഏത് ഫംഗ്ഷൻ ആയാലും മേക്ക് my പാർട്ടിയിലേക്ക് വരിക, പരിപാടി കളറാക്കുക.
ന്യൂജൻ ഇൻഡോർ ഔട്ട്ഡോർ പാർട്ടികൾക്ക് അനുയോജ്യമായ ഡെക്കറേഷൻ മെറ്റീരിയലുകൾ എന്നിവയും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മേക്ക് my party rental സ്റ്റോറിൽ നിന്നും ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാം. മേക്ക് my party rental സ്റ്റോറിന്റെ സൂപ്പർ സ്റ്റോർ തൃശൂരും മിഡ് റേഞ്ച് സ്റ്റോർ എറണാകുളം, കാലിക്കറ്റ് എന്നിവിടങ്ങളിലും വർഷങ്ങളോളമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. News desk, Valluvanad news.